rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ നാഗാലാൻഡിലെ പര്യടനം ഇന്ന് അവസാനിക്കും. നാലാം ദിവസത്തെ പര്യടനം രാവിലെ സുൻഹാബോട്ടോയിൽ നിന്നാണ് തുടങ്ങുക. മൊക്കോക്കാചുങ്ങിലെ പൊതുപരിപാടിയിൽ rahul gandhi സംസാരിക്കും. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള ആളുകളുമായി സംവദിക്കും. അസമിലെ പര്യടനം നാളെ ആരംഭിക്കും. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ, അങ്ങനെ മണിപ്പൂരിൽ നിന്ന് തൗബാലിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ് ഇപ്പോൾ ഇന്ന് നാഗാലാൻഡിൽ പര്യടനം പൂർത്തിയാക്കുന്നത്. നാളെ അസമിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതുവരെയുള്ള ഈ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്ന സ്വീകരണങ്ങൾ എങ്ങനെയാണ്? പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലതും ഇപ്പോൾ ബി ജെ പിയുടെ അധികാര പരിധിയിലാണ് ഉള്ളത്. ഇവിടെയൊക്കെ ഊഷ്മളമായ സ്വീകരണം ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ലഭിക്കുന്നുണ്ടോ നോബിൾ?
അരുൺ, rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് അതാത് കോർണറുകളിൽ നല്ല സ്വീകരണമാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും യാത്ര ഇന്നിപ്പോൾ നാഗാലാൻഡിലെ പര്യടനം പൂർത്തിയാക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് നാലാം ദിവസമാണ് യാത്ര മുന്നോട്ട് പോകുന്നത്. ബസ്സിലും കാൽനടയുമായി യാത്രയായതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കറിയാം ഒന്നാം ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് rahul gandhi മുഴുവൻ കാൽനടയായാണ് തീർത്തത്. ഇത് ബസ്സിൽ കൂടി ആയതുകൊണ്ട് പലയിടത്തും പ്രത്യേകിച്ച് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്ന വലിയ കുന്നുകളും അത്തരത്തിലുള്ള സാഹചര്യം ഭൂപ്രകൃതിയുള്ള സംസ്ഥാനങ്ങളാണ്. അവിടെ വലിയ രീതിയിൽ തന്നെ ഈ കുന്നുകളും മലകളൊക്കെ ഉള്ള സ്ഥലത്ത് ആൾതാമസം ഇല്ലാത്ത മേഖലകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പലയിടത്തും അങ്ങനെ ജനക്കൂട്ടം ബസ് യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല റോഡിന്റെ ഇരുവശത്തും. പക്ഷേ അതാത് കവലകൾ പ്രത്യേകിച്ച് കോർണറുകളിൽ എത്തുമ്പോൾ അവിടെ വലിയ ജനപങ്കാളിത്തം ഈ യാത്രയ്ക്ക് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം കാൽനടയായും യാത്ര മുന്നോട്ട് പോകുന്നുണ്ട്. കാൽനടയായി യാത്ര മുന്നോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ കുട്ടികളുടെയും സ്ത്രീകളുടെയൊക്കെ വലിയ ഒരു സാന്നിധ്യം നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. എന്താണെങ്കിലും യാത്ര ഇന്നിപ്പോൾ പര്യടനം ആരംഭിച്ചിരിക്കുന്നു. സുൻഹൌബോട്ടയിൽ നിന്നാണ് യാത്ര പര്യടനം ആരംഭിച്ചത്. നേരത്തെ ഒൻപത് മണിക്ക് യാത്ര ആരംഭിക്കും എന്നായിരുന്നു നിശ്ചയിച്ചിരുന്നെങ്കിലും ഇന്നിപ്പോൾ വൈകിയാണ്, പത്തരയോട് കൂടി തന്നെയാണ് യാത്ര പര്യടനം ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് അവിടുന്ന് അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ rahul gandhi ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊക്കോക്ചുങ്ങിൽ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സമൂഹത്തിൽപ്പെട്ട ആളുകൾ, വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി rahul gandhi ഇന്നും കൂടിക്കാഴ്ച നടത്തും. ഇന്നിപ്പോൾ ഈ പര്യടനം പൂർത്തിയാകുമ്പോൾ, അതായത് നാഗാലാൻഡിലെ പര്യടനം പൂർത്തിയാകുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് അഞ്ച് ജില്ലകളിലാണ് നാഗാലാൻഡിൽ പര്യടനം നടത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ rahul gandhi സംസ്ഥാനത്തോട് സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ ഇപ്പോൾ അസമിലേക്കാണ് യാത്ര കടക്കുക. നേരത്തെ അസമുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാത്രയ്ക്ക് ചില അസ്വസ്ഥതകൾ, പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്ത് ചില അനുമതികൾ ഉൾപ്പെടെ ലഭിക്കുന്നില്ല എന്നൊരു ആരോപണം congress ഉന്നയിച്ചിരുന്നു. എന്താണെങ്കിലും യാത്രയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഓരോ പോയിന്റുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വരും ദിവസങ്ങളിലും ഈ യാത്ര വലിയ രീതിയിൽ തന്നെ ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കവും rahul ഗാന്ധിയുടെയും congress ഇന്റെയും ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ തകൃതിയായി തന്നെ നടക്കുകയും ചെയ്യുകയാണ്. അരുൺ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംസ്ഥാനങ്ങളൊക്കെ നിലവിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. പക്ഷേ അവിടെയൊക്കെ ഈ യാത്ര കൊണ്ട് പാർട്ടിയുടെ അടിത്തട്ടിൽ ഒരു ചലനം ഉണ്ടാക്കുക, അത്തരത്തിൽ സ്വയം കരുത്ത് ആർജിക്കുക എന്നാണ് congress പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെയും ഒപ്പം നേതാക്കളെയും ഒക്കെ ഒപ്പം ഈ യാത്രയ്ക്കൊപ്പം ചേർത്തുകൊണ്ട് സഖ്യത്തിന്റെ ഒരു ശക്തി കൂടുതൽ ബലപ്പെടുത്തുക, ബന്ധങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമുണ്ട്. ഒപ്പം സമൂഹത്തിലെ നിരവധി വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രചരണം കൂടി നടത്തിക്കൊണ്ടാണ് യാത്ര എന്താണെങ്കിലും നിലവിൽ മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ യാത്ര നാലാമത്തെ ദിവസമാണ് പര്യടനം ആരംഭിച്ചിരിക്കുന്നത്.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ.